ചേച്ചി, ഇത് ഈ ഗ്ലാസ്സിലേക്ക് ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക്.
ഞാനൊന്നും പൊക്കോട്ടെ, ഒന്നും കഴിച്ചിട്ടില്ല.
ചേച്ചി നമസ്കാരം.
നമസ്കാരം.
50 ദിവസം കൂടുതൽ ചേച്ചി ബിഗ് ബോസിൽ ആറായിട്ടിട്ട് ഇറങ്ങി വരികയാണ്.
ഒന്നും അറിയില്ല, ഒന്നും കണ്ടില്ല.
എങ്ങനെയാണ് ശരിക്കും ഇത് ശരിക്കും ചേച്ചി ഔട്ടാവേണ്ടതല്ല എന്ന് ചേച്ചി തോന്നിയിട്ടുണ്ടോ?
ഇല്ല, അതൊരു ഗെയിമല്ലേ. അപ്പോൾ നമ്മൾ എപ്പോഴും പറ്റില്ലല്ലോ. എല്ലാവരും നല്ല പ്ലേയേഴ്സാണ്. അപ്പോൾ
അതല്ല, ചേച്ചി ഒരു എന്റർടൈനർ ആയിരുന്നു ഭയങ്കരമായിട്ട്.
ഞാൻ ഒന്നും കഴിച്ചില്ല.
ചേച്ചി
നമുക്ക് സന്തോഷമായിട്ട് കുറച്ചുകൂടെ കഴിഞ്ഞ് കാണാം.
അല്ല, എന്തായാലും എങ്ങനെ
ഞാനെല്ലാം കഴിച്ചോട്ടെ. thank you എല്ലാവരും വന്നതിന് thank you.
അല്ല, എങ്ങനെ ഉണ്ടായിരുന്നു ബിഗ് ബോസിലെ ജീവിതം?
അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു, നല്ല ഗെയിമായിരുന്നു, സൂപ്പറായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു?
Thank you so much വന്നതിന് thanks, കണ്ടതിന് thanks.
ചേച്ചി, ഞാൻ ഇത്ര നേരം വെയിറ്റ് ചെയ്താണ്. അപ്പൊ അതിനുള്ളൊരു നിങ്ങൾ സഹകരിക്കണം പ്ലീസ്.
ഒന്ന്
Thank you,
ഞങ്ങൾ ഇത്രയും നേരം ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കണം.
thank you.
അപ്പൊ അതിനുള്ളൊരു ഇതെങ്കിലും
എനിക്കറിയാം. thank you വന്നതിന് thanks കേട്ടോ. Thank you,
അല്ല, എന്തെങ്കിലും റെസ്പോണ്ട്.
അല്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും.
love you.
ചേച്ചി എന്താ
എല്ലാവരും അടിപൊളിയായിട്ടാണ് കളിക്കുന്നത്, എല്ലാവരും.
എടാ, അണ്ണാക്കുന്നു
ആ ഗെയിമല്ലേ, നമുക്ക് എന്താ പ്രതീക്ഷിക്കാലോ.
തന്നെടാ.
അയ്യോ വീഴല്ലേ വീഴല്ലേ,
ചേച്ചി അവിടെ വെറും വാഴ പോലെ ഇരിക്കുന്ന ആൾക്കാര് ഔട്ടാവാതെ ചേച്ചി ഔട്ടായാലും എന്തൊരു പ്രതികരണം എന്താണ്?
ഒന്നും പറയാനില്ല. ഞാൻ പറയാം, ഞാൻ വിശദമായിട്ട് പറയാം കേട്ടോ. ഞാൻ
എന്താണ്
ആളുണ്ട്, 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 ആൾ. ആള് നോക്കണം, ആള് നോക്കണം.
വീഴല്ലേ, നിങ്ങൾ വീഴല്ലേ, വീഴല്ലേ, സൂക്ഷിച്ചോളൂ. ആഗ്രഹമുണ്ട്, പക്ഷെ ഞാൻ ഭയങ്കര ടയേർഡാണ്.
ചേച്ചി ഇറങ്ങി എല്ലാവരും അത്യാവശ്യം.
ഞാൻ തരാം, എല്ലാവരോടും സംസാരിക്കാം,
ഞങ്ങൾ പിന്നെ ഉണ്ടാവില്ല, അതുകൊണ്ടാണ്.
എല്ലാവർക്കും റെസ്പോൺസ് തരാം, തീർച്ചയായിട്ടും തരും. Thank you നിങ്ങൾ വന്നതിന്, കണ്ടതിന്. വീഴരുത് വീഴരുത്, തട്ടി വീഴല്ലേ.
ചേച്ചി എവിക്ഷൻ ഫെയർ അല്ല തോന്നുന്നുണ്ടോ? ജാസ്മിന് വേണ്ടി ഫേവർ ചെയ്യുന്ന പോലെ തോന്നാറുണ്ടോ?
അതുമില്ല.
ബാഗ് നോക്കണം, ബാഗ്.